വിശ്വാസികൾ കാത്തിരുന്ന ആ ദിവസങ്ങൾ ഇതാ വീണ്ടും വരികയാണ്. കട്ടുമുടിച്ചവരുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടു. ആഞ്ഞടിച്ചു കോടതി. എല്ലാം അന്വേഷിക്കണം. ദേവസ്വം ബോർഡിന്റെ ആപ്പീസ് പൂട്ടിക്കുമോ നീതിപീഠം എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വിശ്വാസികളും മാധ്യമങ്ങളും നിരന്തരമായി തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എന്താണ് ഇനി എന്നറിയാൻ ഉറ്റുനോക്കുക തന്നെയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിനെതിരെ ആഞ്ഞടിച്ചു കോടതി. ശ്രീകോവിലിൽ പുതിയ വാതിൽ വച്ചതിലും അന്വേഷണം നടത്തണമെന്ന് തന്നെയാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിലാക്കി ഹൈക്കോടതിയുടെ വിമർശനം. സ്വർണ്ണക്കൊള്ള നടന്നത് രണ്ടായിരത്തി പത്തൊൻപത് മുതലാണെങ്കിലും രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള കാര്യങ്ങളിൽ അന്വേഷണം വേണമെന്ന് ദേവസ്വം ബെഞ്ച് നിർദ്ദേശിച്ചു. പകർപ്പുണ്ടാക്കിയുള്ള സ്വർണ്ണക്കൊള്ളയാണ് നടന്നതെന്ന് നിരീക്ഷിച്ച ഡിവിഷൻ ബെഞ്ച് സന്നിധാനത്തടക്കം ശാസ്ത്രീയ പരിശോധനയ്ക്കും പോലീസ് സംഘത്തിന് അനുമതി നൽകി. ശാസ്ത്രീയ അന്വേഷണത്തിന് എസ് ഐ ടിക്ക് അനുമതി നൽകിയ ഹൈക്കോടതി ഇതിനായി വിവിധ ഇടങ്ങളിൽ നിന്ന് സ്വർണ്ണ സാമ്പിൾ ശേഖരിക്കാമെന്നും വ്യക്തമാക്കി. എന്തുമാത്രം സ്വർണം നഷ്ടപ്പെട്ടുവെന്ന് കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട്. ശ്രീകോവിലിൽ പുതിയ വാതിൽ വച്ചതിലും അന്വേഷണം നടത്താൻ എസ് ഐ ടിക്ക് കോടതി നിർദ്ദേശം നൽകി. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എസ് ഐ ടി അന്വേഷണ പുരോഗതി റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പല നടപടികളും സംശയാസ്പദമാണെന്ന് വ്യക്തമാക്കിയാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ അതിരൂക്ഷ പരാമർശങ്ങൾ. രണ്ടായിരത്തി പത്തൊൻപത് മുതലാണ് സ്വർണ്ണക്കൊള്ള തുടങ്ങിയതെങ്കിലും രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നടപടികൾ കൂടി അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരണം. ബോർഡിന്റെ മിനിറ്റ്സ് ബുക്കിലടക്കം ക്രമക്കേട് നടന്നിട്ടുണ്ട്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ സ്മാർട്ട് ക്രിയേഷൻസിന് കൈമാറിയത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഇത് ഗൂഢാലോചനയുടെ തുടർച്ചയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ശബരിമലയിൽ ചെമ്പുപാ ശബരിമലയിൽ നടന്നത് പകർപ്പുണ്ടാക്കിയുള്ള സ്വർണ്ണക്കൊള്ളയാണ്. രണ്ടായിരത്തി ഒൻപതിൽ വിജയ് മല്യ ചെമ്പുപാളികളിൽ പൊതിഞ്ഞു നൽകിയ സ്വർണം ഉരുക്കി മാറ്റിയ ശേഷം അതുപോലൊന്ന് പൂശിയെടുത്ത് വിശ്വാസികളടക്കം പറ്റിക്കുകയായിരുന്നു. ദേവന്റെ സ്വത്താണ് കവർച്ച ചെയ്തതെന്ന് മറക്കരുത്. അതൊരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം വിചാരിച്ചാൽ നടക്കുന്നതുമല്ല. ഒട്ടും വിശ്വാസ്യതയില്ലാത്ത പോറ്റിക്ക് ഈ അമൂല്യ വസ്തുക്കൾ കൈമാറാനുള്ള ധൈര്യം ദേവസ്വം ബോർഡിന് എങ്ങനെ ഉണ്ടായി? പോറ്റിയെ പോലൊരാൾക്ക് സന്നിധാനത്ത് ഇത്ര സ്വാധീന വലയം എങ്ങനെ കൈവന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദ്വാരപാലക ശില്പങ്ങൾ പോറ്റിക്ക് വീണ്ടും കൈമാറാൻ ദേവസ്വം ബോർഡ് അനാവശ്യ തിടുക്കം കാട്ടി. രണ്ടായിരത്തി പത്തൊൻപതിൽ ശ്രീകോവിലിന് മുന്നിലെ വാതിൽ പാളി അഴിച്ചു മാറ്റിയതിലും സ്വർണം പൂശാൻ പോറ്റിക്ക് അനുമതി നൽകിയതിലും അഴിമതി സംശയിക്കേണ്ടിയിരിക്കുന്നു. വാതിൽ പാളിയുടെ പകർപ്പുണ്ടാക്കാൻ ശ്രീകോവിൽ തുറന്നിരുന്ന സമയത്താണ് പോറ്റിയും സംഘവും എത്തി അളവെടുത്തത്. ഇതിനൊക്കെ അനുമതി കൊടുത്തത് ആരാണ്? സ്വർണം പൂശാൻ കൊണ്ടുപോയ ചെന്നൈയിലടക്കം എന്താണ് സംഭവിച്ചത്? പോറ്റിയുടെ ആതിഥ്യം ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചിട്ടുണ്ടോ എന്നും കോടതി ചോദിച്ചു. എന്തുമാത്രം സ്വർണം കവർച്ച ചെയ്യപ്പെട്ടു എന്നുറപ്പിക്കാൻ സന്നിധാനത്ത് ശാസ്ത്രീയ പരിശോധന നടത്താൻ അന്വേഷണ സംഘത്തിന് കോടതി അനുമതി നൽകി. ഇതിനായി സാമ്പിളുകൾ ശേഖരിക്കാം. അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിലേക്ക് കുറ്റക്കാരായ ദേവസ്വം ഉദ്യോഗസ്ഥരെ കൊണ്ടുവരാൻ കഴിയുമോ എന്ന് പരിശോധിക്കണമെന്നും ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. ശബരിമലയിലെ അമൂല്യമായത് പലതുമാണ് ചട്ടങ്ങൾ ലംഘിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത്. സ്വർണ്ണക്കൊള്ളയിൽ മാത്രം ഒതുങ്ങുന്നതാണോ ഇതെന്നും കോടതി ചോദിച്ചു.